ഇന്ന ഷർറദ്ദവാബി ഇൻദല്ലാഹി അസ്സുമ്മുൽ ബുക്കുമുൽ സുന്നിയുൽ ഖുറാഫി അല്ലദീ ലാ യഅഖിലൂൻ. ആദ്യമായി തന്നെ ഒരു മുൻകൂർ ജാമ്യം, ഇങ്ങനെ ഒരായത്തില്ല. ഇത് ഞാൻ അറബി ഭാഷയിൽ ആയത്തിനനുസരിച്ച് ഞാൻ ചൊല്ലി പറഞ്ഞതാണ്. ഇന്ന ഷർറദ്ദവാബി, ഏറ്റവും വൃത്തികെട്ട മൃഗം, ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അരികെ, അസ്സുമ്മുൽ ബുക്കുമുൽ ഉമ്യുൽ സുന്നിയുൽ ഖുറാഫി, അന്ധനും ബധിരനും സുന്നിയും ഖുറാഫിയുമായ മുസ്ലിയാരാണ്. വീണ്ടും പറയുന്നു, ഇന്ന ഷർറദ്ദവാബി ഇൻദല്ലാഹി അസ്സുമ്മുൽ ബുക്കുമുൽ ഉമ്യുൽ സുന്നിയുൽ ഖുറാഫിയു, സുന്നിയും ഖുറാഫിയുമായ. ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്താണെന്നോ, ഇവിടെ ഈ മുസ്ലിം ലോകത്ത് എന്തെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രഭാതത്തിൽ രാവിലെ ഞാൻ തുറന്ന് പറയാൻ ആഗ്രഹിച്ചതല്ല, 4 മണിക്ക് എഴുന്നേറ്റ് തഹജ്ജുദിൽ അള്ളാഹുവിനോട് ദീർഘദീർഘമായി പ്രാർത്ഥിക്കും പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി. ആ കുട്ടികൾക്ക് നീ രക്ഷ നൽകണമേ, ചെയ്യാത്ത പാപത്തിൻ്റെ കുറ്റത്തിന് അവർ ശിക്ഷിക്കപ്പെടുകയാണ് നാഥ, നിൻ്റെ സഹായം അവർക്കുണ്ടാവട്ടെ എന്ന്. വേറെ പ്രാർത്ഥനകൾ എല്ലാ ഭാഗത്തു നിന്നും വരുന്നതിൻ്റെ ഫലമായിട്ട് ഇന്ന് അവരേറെക്കുറെ അവരുടെ ചെറുത്തുനിൽപ്പ് വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പല പള്ളികളിലും നേരത്തെ അവിടെ ഖുനൂത്ത് പാടുണ്ടോ ഇല്ലേ എന്നൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതായ പള്ളികളിൽ പോലും, മുജാഹിദ് ജമാഅത്തുകളുടെ പള്ളികൾ വരെ സുബൈക്കും അല്ലാത്തപ്പോൾ ഖുനൂത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് നെഞ്ചുരുകി മനംനൊന്ത് ഹൃദയം പൊട്ടി കരഞ്ഞ് അങ്ങനെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രയാസം. അതായത് ഒരു പെൺകുട്ടി അയച്ചൊരു കത്ത് എൻ്റെ കയ്യിൽ കിട്ടി, അറബിയിലാണ്. എൻ്റെ ക്ലാസ്സിൽ ഇനി ആരും ബാക്കിയില്ല അങ്കിൾ, എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു, എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു, യാ അമ്മ തൊഴുല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ മാതിരി ഒരവസ്ഥയിൽ പകര എന്ന് പറയുന്ന ഒരു എരപ്പൻ, മര്യാദയ്ക്കുള്ള വാക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, വിശുദ്ധ ഖുർആനാണ് നമുക്കിതിന് മാതൃക. ഇമാതിരി എരപ്പന്മാരെ ഖുർആൻ എരപ്പൻ എന്നാണ് വിളിച്ചിരിക്കുന്നത്. ഉലായിക ബൽഹും അദല്ലു എന്നതിൻ്റെ അർത്ഥം എന്നല്ല പറഞ്ഞു, പോത്തളാണ് ബൽഹും അദല്ലു. അതിനേക്കാൾ മോശമായ വൃത്തികെട്ട ആ ചളിയിൽ വേണ്ട പന്നികളുണ്ടല്ലോ, അവരെക്കാൾ മോശമാണ് എന്നാ പറയുന്നത് ബൽഹും അദല്ലു എന്ന് പറഞ്ഞാൽ. ഞാൻ എൻ്റെ എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലുള്ളത്. ഇവരുടെ ഈ പ്രസംഗങ്ങൾ യാദൃച്ഛികമായി ഇതിനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരിക. ഈ പകരപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത് വെച്ചാൽ സുന്നികളായ സുന്നി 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 എന്താ അതിനെ പെണ്ണാക്കുന്നുണ്ട്, സുന്നത്തുകളായ പറഞ്ഞു സുന്നി സ്ത്രീകളെ വഹാബികളോട്, മുജാഹിദ് എന്നുള്ള മര്യാദയ്ക്കുള്ള പദം വരെ ഉപയോഗിക്കുന്നില്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത വാക്കാണ് ഉപയോഗിക്കുന്നത്. വഹാബികളായ പുരുഷന്മാരോട് കല്യാണം കഴിച്ചു കൊടുക്കരുത്. അങ്ങനെ കഴിച്ചു കൊടുത്താൽ ആ നിക്കാഹ് ബാത്തിലാണ്. അതിലുണ്ടാകുന്ന അവർ ബന്ധപ്പെടുന്നത് വ്യഭിചാരമാണ്. അവർക്കുണ്ടാകുന്ന സന്താനങ്ങൾ ജാരസന്താനങ്ങൾ. ആരാടാ ആംക്കാർക്ക് ഇത് പറഞ്ഞത്? ഈയാണോ ഇതൊക്കെ തീരുമാനിക്കുന്നത്? ഏതൊക്കെയാണ് വ്യഭിചാരം, ഏതൊക്കെയാണ് ജാരസന്താനം എന്ന് പറയാൻ ആരാ? ഒരു ജാരസന്താനത്തിനല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇനി ഇവരൊക്കെ ഈ ഇസ്ലാമിന്ന് പുറത്താന്ന് തന്നെ സങ്കല്പിക്കുക, മുജാഹിദുകളും അതുപോലെയുള്ളവരും. എങ്കിൽ ജൂത നസാറാക്കളുടെ പെണ്ണുങ്ങളെ നമുക്ക് കല്യാണം കഴിക്കാൻ പാടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പഠിച്ചിട്ടുണ്ടോ? അല്ലെ കിതാബ് ഓതുന്ന നേരത്തെ ചെലവുടിയില കണ്ട ആ പാവാട പിന്നെ ചിക്കിട്ട് തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക. എന്നോട് ദർശനോദിയ മൊരിമാരുട്ടികൾ പറഞ്ഞതാ, ഞങ്ങൾ ചെലവുടി പോവും, അവിടെ പാവാട ചിക്കിട്ടുണ്ടോ എന്ന് നോക്കും. പാവാട ചിക്കിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചിക്കിയത്, അതായത് ഉണക്കാനിട്ടത്, അത് കണ്ടാൽ ഞങ്ങൾക്കൊരു നിർവൃതിയാണ്. ഇതാ സാധനം. വെല്ലൂർ ബാക്കിയാത്ത സഭ പഠിച്ചു വന്ന ഒരു MFPക്കാരൻ അദ്ദേഹം എന്നോട് പറയാ, അയാൾ പിന്നെ അവിടെ പഠിക്കണ കാലത്ത് അയാൾ കയ്യിൽ മുറിഞ്ഞ കണ്ണാടി ഉണ്ട്, കണ്ണാടി, കണ്ണട അല്ല, കണ്ണാടി. അതിങ്ങനെ സൂര്യപ്രകാശത്തിന് അഭിമുഖമായി ഇങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത വീട്ടിലെ പെൺകുട്ടി പുറത്തിറങ്ങും. ഇതിനെ ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ, അടുക്കള ഭാഗത്തേക്ക് അതിനെ ലൈറ്റ് അടിക്കുമ്പോൾ ആ ലൈറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഓള് പുറത്ത് വരും. അങ്ങനെ അങ്ങനെ ആ ലൈറ്റ് കൊണ്ടായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള പ്രേമപ്രകടനം. ഇതാ എനിക്ക് ഒരുപാട് പറയാനറിയാം, ഞാൻ പറയില്ല. വൃത്തികേട് മറ്റുള്ളവർ കേൾക്കെ വിളിച്ച് പറയുമെന്ന് വിചാരിച്ചിട്ട് ഇവർ പറയാ ഇതിലുണ്ടാകുന്ന ഇവർ തമ്മിലുള്ള ബന്ധം, ഈ ഇതുണ്ടല്ലോ ജൂത ക്രൈസ്തവ സ്ത്രീകൾ, അവരെ വരെ മുസ്ലിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള വിശുദ്ധ ഖുർആനെ നസ്സ വൽ മുഹ്സനാത്ത് മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും ഇദാ ആതൈതുമൂഹുന്ന ഉജൂറഹുന്ന, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടതായ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ജൂത ക്രൈസ്തവ സ്ത്രീകൾ, ജൂത ക്രൈസ്തവ സ്ത്രീകളെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം ഇദാ ആതൈതുമൂഹുന്ന ഉജൂറഹുന്ന മഹർ കൊടുക്കുകയാണെങ്കിൽ. അത് ഇസ്ലാമിലെ വ്യവസ്ഥ. അത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ ഇഖ്തിലാഫുള്ള ചില വിഷയങ്ങളിൽ മുസ്ലിം പിന്നെ ഇസ്ലാമിലെ സുന്നികളിലൊരു വിഭാഗവും മുജാഹിദിലൊരു വിഭാഗവും ചില കാര്യങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് വെച്ച് രണ്ടു കൂട്ടരും തൗഹീദിൽ വിശ്വസിക്കുന്നവരാണ്. എന്താ പറയല്, മൻസല്ല സ്വലാത്തന, സുന്നികളും മുജാഹിദുകളും ഒരുപോലത്തെ നിസ്കാരം നിസ്കരിക്കുന്നത്. മൻസല്ല സ്വലാത്തന വസ്തഖ്ബല കിബിലത്തന, രണ്ടു കൂട്ടരും ഒരേ കിബിലയാണ് പിന്നെ അഭിമുഖീകരിച്ച് നിൽക്കുന്നത്. വസ്തഖ്ബല കിബിലത്തന ഓ അക്കല ദബീഹത്തന, രണ്ടു കൂട്ടരും അറുത്തത് മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ, ഇസ്ലാമിക രീതിയിൽ അറുത്തതേ ഭക്ഷിക്കുള്ളൂ. സുന്നി പിന്നെ കഴിക്കുന്ന അല്ലെങ്കിൽ മുജാഹിദ് അറക്കുന്ന ആ ഭക്ഷണമാണ് മൃഗത്തെയാണ് സുന്നി തിന്നുന്നത്, സുന്നി അറുത്തതിനെയാണ് മുജാഹിദ് കഴിക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും ഒരു വിയോജിപ്പില്ലെങ്കിൽ എന്താ മൻസല്ല സലാത്തന വസ്തഖ്ബല ഖിബ്ലതന വഅക്കല ദബീഹത്തന. ശറഹുൽ മുഹദ്ദബ് എടുത്ത് വായിക്ക്. ശറഹുൽ മുഹദ്ദബ് എന്ന് പറഞ്ഞ സാധനം അതൊന്നും കണ്ടിട്ടേ ഉണ്ടാവില്ല. താടി രോമം അങ്ങോട്ട് വളർത്തുക. അതാണല്ലോ ഞാൻ ഈ താടി ഷേവ് ചെയ്ത് നടക്കുന്നത്. ഈ പഹാന്മാരോട് ഖാലിഫുൽ യഹൂദ്, ജൂതന്മാരോട് വ്യത്യസ്തമാകൂ എന്ന് പറയും. ഞാൻ എന്താ താടി വെക്കാത്തത്? ഞാനൊരു താടിയും ഒരു തലയെ കെട്ടും, അതിന് വലിയ പണിയൊന്നുമില്ല. താടി പഠിക്കാനാ. 972 മുതൽക്ക് ഞാൻ വിദേശത്ത് കൊണ്ട് അത് ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്. കാരണം അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ താടി മുറിയും. അപ്പോൾ എത്ര സാഹസപ്പെട്ടിട്ട് 50, 60 കൊല്ലമായിട്ട് താടി അടിക്കുന്നത്. കാരണം ഇവന്മാരിൽ നിന്ന് പിന്നെ എന്താ ഖാലിഫുൽ യഹൂദ് എന്ന് പറയുന്നത് യഹൂദിയുടെ സ്ഥാനത്ത് ഇവരാണ് ഈ തീവ്ര പരകജാതികൾ. അതുപോലത്തെ കുറേ എണ്ണമുണ്ട്. എല്ലാ സുന്നികളും അല്ല. സുന്നികളിൽ വളരെ നല്ലവരും തഖ്വയുള്ളവരും സൂക്ഷ്മതയുള്ളവരും ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ വളരെ മാന്യമായ രീതിയിൽ പ്രതികരിക്കുന്നവരായ നല്ല ആൾക്കാരുണ്ട്. ഇത്രയും വൃത്തികെട്ട വർഗം ഇവർ. ഞാനതാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളോടും അതുപോലെ നമ്മുടെ സമദ് പൂക്കോട്ടിനോട് പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് കുറേ എണ്ണത്തിൽ പിടിച്ച് പുറത്താക്കുന്നില്ല? നിങ്ങളുടെ സംഘടനയുടെ മേൽവിലാസത്തിലാണല്ലോ ഇവരൊക്കെ കഴിയുന്നത്. ഇവനൊന്നും ഈ ഇസ്ലാമിൻ്റെ സ്റ്റേജിലോ ഇസ്ലാമിൻ്റെ പേജിലോ കാണാൻ പാടില്ല, അവരാട്ട് എന്ന് നിങ്ങളോട് എത്രയോ തവണ പറയുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് നിങ്ങൾക്ക് കൂടി ബാധകമാവുക. ഇവരൊക്കെ ഒന്നാ മൊത്തത്തിൽ സമസ്തക്കാരാണല്ലോ ഇതൊക്കെ. ഈ മുജാഹിദിനോട് കല്യാണം കഴിക്കാൻ കൊടുക്കാൻ പാടില്ല. മുജാഹിദുകളുടെ കല്യാണം ഇവിടുത്തെ കഴിച്ചു കൊടുക്കുന്നതിൽ പ്രമുഖർ അന്തരിച്ചു പോയ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നെ ബ്രദേഴ്സും അത് തന്നെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ വ്യക്തമായ രീതിയിൽ പരസ്യമായി മുജാഹിദോ അല്ലെങ്കിൽ ജമാഅത്തോ എന്ന തർക്കമുള്ളൂ. അത്തരത്തിലുള്ള വിവാഹങ്ങൾ വരെ ഇവർ കഴിച്ചു കൊടുത്തില്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അവർ കഴിച്ചു കൊടുത്തിട്ടില്ല എന്ന് ഞങ്ങൾ പറയും. ഞാൻ തെളിയിച്ച 100 എണ്ണം ഇതൊക്കെ ചെയ്തിട്ട് ആ വിവാഹം ചെയ്തു കൊടുത്തിട്ട് അത് സാധുവല്ല. അവർ തമ്മിലുള്ള ബന്ധം എന്താണ്? വ്യഭിചാരമാണ്. ജാരുണ്ടാകുന്ന സന്താനം ജാരസന്താനമാണ്. ഈ തീർത്തും ജാരസന്താനങ്ങൾക്കല്ലാതെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇസ്ലാമിനെ ദുർവ്യാഖ്യാനിക്കാൻ കഴിയുകയില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സന്ദർഭത്തിൽ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ വചനമുണ്ട്, വയൽഅനുഹും ലാഇനൂൻ, അവരെ ശപിക്കേണ്ടതാണ്, ശപിക്കുന്നവരൊക്കെയും. ശാപം എന്ന് പറയുന്ന ഒന്ന് ശപിക്കാൻ കഴിയുന്ന എല്ലാവരും, യൽഅനുഹും ലാഇനൂൻ, ശപിക്കാൻ കഴിയുന്നവരൊക്കെ അങ്ങോട്ട് ശപിക്കണം. അത്രയും വൃത്തികെട്ട വർഗം. പകര നരകം എന്നാ, പകരല്ല. ശരി.